കൂത്താട്ടുകുളം ഇടയാർ ഒഫൻസ് ക്ലബിന്റെ വാർഷികാഘോഷ പരിപാടി. വാർഷികാഘോഷ പരിപാടി എന്ന് പറയുമ്പോൾ പാട്ടും ഡാൻസും ഒക്കെ ആയിട്ടുള്ള കലാപരിപാടികൾ. ഈ കലാപരിപാടികളൊക്കെ കണ്ടപ്പോൾ കലാപരിപാടികൾ കാണാനെത്തിയ എസ്ഐക്ക് വേദിയിൽ കയറി ഒരു പാട്ട് പാടാൻ ആഗ്രഹം. എസ്ഐ അല്ലേ, ഒരു പാട്ടൊക്കെ പാടിക്കോളൂ എന്ന് സംഘാടകരും. അങ്ങനെ എസ്ഐ പാട്ട് പാടി. നല്ലൊരു പാട്ടായിരുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. എന്നാൽ പാട്ട് പാടിയപ്പോൾ സദസ്സിലുണ്ടായിരുന്ന കുറച്ചാളുകൾ കൂവാൻ തുടങ്ങി. എല്ലാവരുമല്ല, സദസ്സിലുള്ള കുറേയധികം ആളുകൾ ഈ എസ്ഐ പാട്ട് പാടുമ്പോൾ ആ പാട്ട് ആസ്വദിക്കുകയും ആ പാട്ടിനൊപ്പം ഡാൻസ് കളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ സദസ്സിലിരിക്കുന്ന കുറച്ചാളുകളാണ് കൂവിയത്. എന്നാൽ കൂവിയതോടുകൂടി പോലീസ് ലാത്തി ചാർജ് നടത്തുകയും ലാത്തി ചാർജിൽ കുറച്ചാളുകൾക്ക് പരിക്കേൽക്കുകയും പരിക്കേറ്റ ആളുകളെ അതേ പോലീസ് വാഹനത്തിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്നാണ് റിപ്പോർട്ട്. ഏതായാലും സംഭവത്തിൽ മുഖ്യമന്ത്രിക്കും ഐജിക്കും പ്രദേശവാസിയായിട്ടുള്ള ജോസഫ് എന്നയാൾ പരാതി നൽകിയിട്ടുണ്ട്. ഈ പരാതിയിൽ സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. എസ്ഐയുടെ പാട്ടിന് കൂവിയത് കൊണ്ടാണോ ഇത്തരത്തിൽ ലാത്തി ചാർജ് നടത്തിയത് എന്നുള്ളത് തന്നെയാണ് സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ അന്വേഷണം. അതേസമയം എസ്ഐ വിൻസെന്റ് ജോസഫാണ് ഇത്തരത്തിൽ പാട്ട് പാടിയത്. അദ്ദേഹത്തിന്റെ പാട്ടിന് കൂവാൻ വകയുള്ള ഒരു പാട്ടൊന്നുമല്ല, അത്യാവശ്യം നല്ല രീതിയിൽ അദ്ദേഹം പാട്ടൊക്കെ പാടിയിട്ടുണ്ട്. പക്ഷേ സദസ്സിലുള്ള കുറച്ചാളുകൾ എന്തിനാണ് കൂവിയത്, ഇനി അവർ കൂവിയതിൽ തന്നെ എന്തിനാണ് അവർക്കെതിരെ ലാത്തി ചാർജ് നടത്തിയത് എന്നൊക്കെയാണ് അന്വേഷണം. ഏതായാലും അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരട്ടെ. അതിനിടയിൽ സംഭവത്തിന്റെ വീഡിയോ കൂടി പുറത്തു വന്നിട്ടുണ്ട്. വീഡിയോ കാണാം.
मेरे सपनों के रानी कब आएगी तू, आए रुत मस्तानी कब आएगी तू, मिट जाए जिंदगानी कब आएगी तू।